ക്രോധാൽ പുരന്ദരവധായ സമുദ്യതാസ്തേ ധാതുർഗിരാശമഥന മുനയോ നിവൃത്താഃ സങ്കീർത്തിതേ ത്വയി ജനേർമുദിതേ മഹേന്ദ്രേ ത്വാമേവ തത്ര ഭഗവന്തമധൈക്ഷതാത്വം. പിന്നീട് ആ മഹർഷിമാർ ക്രോധത്തോടുകൂടി ഇന്ദ്രവധത്തിനൊരുങ്ങി. പൃഥു ദേവേന്ദ്രനെ കൊല്ലാൻ പുറപ്പെട്ടിരുന്നു. അത് കണ്ടപ്പോഴാണ് മഹർഷിമാർ അത് തടഞ്ഞിട്ട് തങ്ങൾ തന്നെ ദേവേന്ദ്രനെ യാഗാഗ്നിയിൽ ഹോമിക്കാൻ പുറപ്പെട്ടത്. എന്നാൽ ബ്രഹ്മാവ് ആ മഹർഷിമാരെ പിന്തിരിപ്പിച്ചു. ജനങ്ങൾ അങ്ങയെ വാഴ്ത്തിപ്പാടി. അത് കേട്ടപ്പോൾ ദേവേന്ദ്രൻ സന്തുഷ്ടനായി. അപ്പോൾ അവിടെ അങ്ങ് അങ്ങ് തന്നെയായ ഭഗവാനെ പ്രത്യക്ഷമായി കണ്ടു. ദേവേന്ദ്രൻ വീണ്ടും വീണ്ടും കുതിരയെ അപഹരിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് പൃഥുവിന് ക്ഷോഭം വന്നത്, ദേവേന്ദ്രനെ കൊല്ലാൻ പുറപ്പെട്ടത്. അതാണ് മഹർഷിമാർ തടഞ്ഞത്. എന്നിട്ട് അവർ തന്നെ ദേവേന്ദ്രനെ യാഗാഗ്നിയിൽ ഹോമിക്കാനുള്ള പുറപ്പാടായി. അപ്പോൾ ബ്രഹ്മാവ് വന്ന് അവരെ തടഞ്ഞു. ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം യാഗം നിർത്തുകയാണ് ഉണ്ടായത്. പൃഥുവിന് തൊണ്ണൂറ്റി ഒൻപത് യാഗം ചെയ്തപ്പോൾ ആ അർത്ഥത്തിൽ ഏകോന ശതക്രതു എന്ന പേര് നൽകുകയുമുണ്ടായി. പൃഥു ദേവേന്ദ്രനെ സഖാവായി കരുതി ആലിംഗനം ചെയ്തു. ദേവേന്ദ്രൻ ലജ്ജിച്ച് തല താഴ്ത്തി. ഈ മനോനൈർമല്യം കണ്ട് പ്രസാദിച്ച സാക്ഷാൽ ഭഗവാൻ അവിടെ പ്രത്യക്ഷനായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.